I Q Plus Interior and Electronics.
അധ്യാപന ജീവിതത്തിൽ നിന്ന് വിരമിച്ച ശേഷം സരസ് മേളയിൽ ട്രെൻഡിനൊത്ത സംരംഭവുമായി സജീവമാവുകയാണ് തിരുവനന്തപുരം സ്വദേശി ശ്യാമളകുമാരി. കേരളത്തിന്റെ തനത് കലാരൂപമായ ചുമർ ചിത്രങ്ങളെ ആഭരണങ്ങളിലേക്ക് പകർത്തിയാണ് ശ്യാമളകുമാരി തന്റെ സംരംഭത്തിന് പുതുജീവനേകിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ അനുവാദത്തോടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നവരാത്രി മണ്ഡപത്തിൽ ചുമർചിത്രം വരച്ച ആദ്യ വനിത എന്ന നേട്ടത്തിന്റെ ഉടമ കൂടിയാണ് ശ്യാമളകുമാരി. രണ്ടായിരത്തി പതിനേഴിലെ നാരി ശക്തി പുരസ്കാര ജേതാവും കൂടിയാണിവർ. തിരുവനന്തപുരം ചെറുവയ്ക്കൽ ശ്രീധർമ്മശാസ്താ കുടുംബശ്രീയിലെ സംരംഭകയാണ് ശ്യാമളകുമാരി. കേരളത്തിന്റെ തനത് കലാരൂപമായ ചുമർ ചിത്രങ്ങളെ ആഭരണങ്ങളിലേക്ക് പകർത്തിയാണ് ശ്യാമളകുമാരി തന്റെ സംരംഭത്തിന് പുതുജീവനേകിയത്.
ഞാൻ മ്യൂറൽ പെയിൻറ്റിങ് ചെയ്യുന്ന ആളാണ്. ഞാൻ ചെയ്തിട്ട് പത്ത് ഇരുപത് വർഷത്തോളമായി മ്യൂറൽ പെയിൻറ്റിങ് ചെയ്യാൻ തുടങ്ങിയിട്ട്. എൻ്റെ ഹസ്ബൻഡ് ആർട്ടിസ്റ്റ് ജി അഴിക്കോടാണ്. അദ്ദേഹമാണ് എന്നെ പഠിപ്പിച്ചത് മ്യൂറൽ പെയിൻറ്റിങ്. അദ്ദേഹം മ്യൂസിയം ചീഫ് ആർട്ടിസ്റ്റാണ്, റിട്ടയർഡായി. അതിനുശേഷം ഗുരുവായൂർ ഇൻസ്റ്റിറ്റ്യൂട്ടിലുണ്ടായിരുന്നു അദ്ദേഹം. ഞാൻ എല്ലാ സ്ഥലത്തും, പക്ഷേ മ്യൂറൽ പെയിൻറ്റിങ് എന്ന് വെച്ചാൽ പ്രത്യേക അനുഭവമാണ്. നമുക്ക് വരച്ചുകൊണ്ടിരുന്ന സമയം പോകുന്നതെന്ന് നമ്മൾ അറിയത്തേയില്ല. അതിലങ്ങ് മുഴുകിയിരിക്കാനായിട്ട് തോന്നും. അങ്ങനെ ഞാനൊരു സ്കൂൾ ടീച്ചറായിരുന്നു, ഡ്രോയിങ് അധ്യാപികയായിരുന്നു. റിട്ടയർഡായ ശേഷം ഇതിന് മുഴുകി, ഇത് തന്നെയാണ് എൻ്റെ ജീവിതം.
പുരാണങ്ങളിലെ രംഗങ്ങൾ, പൂക്കൾ, രൂപങ്ങൾ എന്നിവയാണ് ചിത്രത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. മനോഹരങ്ങളായ മാലകൾ, സാരികൾ, അഗർബത്തി സ്റ്റാൻഡ്, പെൻ സ്റ്റാൻഡ്, അലങ്കാര വസ്തുക്കൾ തുടങ്ങിയവയുമുണ്ട്. മുന്നൂറ് രൂപ മുതൽ അറുന്നൂറ് രൂപ വരെയാണ് മരത്തിൽ തയ്യാറാക്കിയ മാലകൾക്കുള്ള വില. ആയിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെയുള്ള സാരികളുമുണ്ട്. തിരുവനന്തപുരം മ്യൂസിയം ചീഫ് ആർട്ടിസ്റ്റായ ഭർത്താവ് ജി അഴീക്കോടിൽ നിന്നാണ് ശ്യാമളകുമാരി ഈ കല അഭ്യസിച്ചെടുത്തത്. തുടർന്ന് ചിത്രലേഖ എന്ന സ്വന്തമായൊരു സംരംഭം തുടങ്ങാൻ തീരുമാനിക്കുകയായിരുന്നു. ഇപ്പോൾ മ്യൂറൽ പെയിന്റിംഗ് ജ്വല്ലറി മേക്കിങ്ങിൽ വീട്ടിൽ തന്നെ നിരവധി പേർക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്. സാമ്പത്തിക മെച്ചത്തോടൊപ്പം മാനസിക സന്തോഷവും ഈ സംരംഭം വഴി തനിക്ക് ലഭിക്കുന്നുണ്ടെന്നാണ് ശ്യാമളകുമാരിയുടെ അഭിപ്രായം.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.